നമസ്തേ. പാർട്ടി സ്ഥാനാർഥിയെ പ്രഖ്യാപിക്കും മുൻപേ ജനങ്ങൾ പ്രചരണം തുടങ്ങുക എന്നൊരു കാഴ്ച നമുക്ക് തൃശൂരിൽ കാണുവാൻ കഴിയും. മറ്റൊരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവത്തിനാണ് തൃശൂർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. ചതിക്കില്ല ഉറപ്പാണ് എന്ന ക്യാപ്ഷൻ നൽകി തൃശൂർ റൗണ്ടിലെ ഓട്ടോക്കാർ ഓട്ടോയിൽ സ്റ്റിക്കർ പതിച്ചത് നാം ഇതിനോടകം കണ്ടു കഴിഞ്ഞതാണ്. ഇപ്പോഴിതാ ചുവരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അതെ, സാക്ഷാൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെ. മോദിയുടെ റോഡ് ഷോയും മാധ്യമപ്രവർത്തകയെ ഇറക്കി കള്ളക്കേസ് കൊടുത്തത് തിരിച്ചടിയായതുമൊക്കെ ഇടതു വലത് ക്യാമ്പുകളിൽ ഇപ്പോൾ തന്നെ ഭയമുണ്ടാക്കിയിട്ടുണ്ട്. തൃശൂർ ഞാനങ്ങ് എടുക്കുക എന്ന ഡയലോഗ് ഇത്തവണ ഉറപ്പായും സംഭവിക്കുമെന്ന് തന്നെ കരുതാം. നിഷ പി പകർത്തിയ ആ വീഡിയോയിലേക്ക്.
ഹായ് ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചതിക്കില്ല എന്നത് ഉറപ്പാണ് എന്ന് പോസ്റ്റർ എഴുതി പിന്നിലൊട്ടിച്ച് ഓടുന്ന ഓട്ടോക്കാരെ തൃശ്ശൂർ റൗണ്ടിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ചുമരെഴുതി ഇലക്ഷൻ സ്ഥാനാർത്ഥിയെ പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചുവരെഴുതി വൈറലായ ഒരു നാട്ടുകാരുണ്ട്. അത് വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ചോര് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. പ്രകൃതി സുന്ദരമായ ഒരു പാടത്ത് തേവരെ സാക്ഷി നിർത്തിക്കൊണ്ട് എവിടെ ഏത് സ്ഥലത്ത് നിന്നാലും കാണാൻ പറ്റാവുന്ന ഒരു ലുക്കിൽ പാടത്തിൻ്റെ നടുക്കിൽ ആ ചോരാണ്. ചതിക്കില്ല എന്നത് ഉറപ്പാണ്. തൃശ്ശൂരിൻ്റെ സ്വന്തം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക. ഇത് എൻ്റെ പണിയാണോ എന്ന് ചോദിച്ച പലരും ഉണ്ട്. സത്യസന്ധമായിട്ട് എനിക്കിതിലൊരു പങ്കുമില്ല. ഇവിടുത്തെ നാട്ടുകാർ ചേട്ടന്മാർ ചെയ്ത പണിയാണ്. അതിൽ ബി ജെ പി അനുഭാവികളല്ലാത്തവർ പോലും ഉണ്ട്. ശരിക്കും ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തുക എന്നുള്ളത് സ്വാഭാവിക പ്രക്രിയയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ പാർട്ടി പോലും തീരുമാനിച്ചിട്ടില്ലാത്തൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴേ പ്രവർത്തനം നാട്ടുകാരെ സ്വമേധയാ തുടങ്ങുക എന്നുള്ളത് ഒരുപക്ഷെ സുരേഷ് ഗോപിയെ പോലെ ഒരാൾ മാത്രം അർഹിക്കുന്ന, അല്ലെങ്കിൽ പുള്ളിയെ പോലുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു പ്രിവിലേജോ ഒരു സന്തോഷമോ ഒരു അംഗീകാരമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതാണ് കണ്ടോ, മനോഹരമായൊരു പാടത്തിൻ്റെ നടുക്ക് തേവരെ സാക്ഷി നിർത്തിക്കൊണ്ട് അതിൻ്റെ സൈക്കിളാണ്. ഇതാണ് ചോര്. ചതിക്കില്ല എന്നതുറപ്പാണ്. നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി.